പിന്നെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ ഒരു വളരെ ചെറിയ, അന്നും ചെറിയ ക്ഷേത്രത്തിന് ഇന്നും അതേ സ്ഥിതി തന്നെ, ഇതിൽ തന്നെ ഇരിക്കും. പക്ഷേ വളരെ തിരുവിതാംകൂറിൽ വലിയ പേര് കേട്ട ഒരു അമ്പലമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മത്സര കമ്പമുണ്ടാവും. മീനഭരണിയാണ് അവിടുത്തെ ഉത്സവ ദിവസം. അന്ന് മത്സര കമ്പം, വടക്കും ഭാഗത്തുകാരും ഒരു ഭാഗം ചേർന്നിട്ട് തെക്കും ഭാഗത്തുകാരും രണ്ട് കമ്പം കെട്ടുകാരെ വിളിച്ചിട്ട് മത്സര കമ്പം. അപ്പോൾ ഒരാൾ ഒരു നിലയിൽ അമിട്ട് പൊട്ടിച്ചാൽ ഉടനെ മറ്റേ ആൾ രണ്ട് നിലയിൽ അമിട്ട് പൊട്ടിക്കും. അയാൾ രണ്ട് നിലയിൽ അമിട്ട് പൊട്ടിച്ചാൽ ഇങ്ങേപ്പുറത്ത് ഇയാൾ മൂന്ന് നിലയാക്കും. അങ്ങനെ അങ്ങ് അവസാനം വരെ അങ്ങ് പോകും. പക്ഷെ പിന്നെ മേലോട്ട് പോകാനൊക്കാത്തൊരു സ്ഥലത്ത് ചെന്ന് ഇങ്ങനെ നിൽക്കും. കാരണം മത്സര കമ്പമായിരുന്നു.
ഒരിക്കലും മറക്കാനാവാത്ത പ്രകൃതിയുടെ ഭാവപ്രത്യേകതകൾ സസൂക്ഷ്മമായ പാടവത്തോടെ ദേവരാജൻ നാദകലശങ്ങളിൽ നിറച്ചുവച്ചു. ഏകാന്തവും ദീപ്തവുമായ കലോപാസന പോലെ ഊഷ്മളമായ ആത്മബന്ധങ്ങളും മാസ്റ്റർ ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നു. സംഗീത സാമ്രാജ്യത്തിൽ രാജാധിരാജനായിരിക്കെ തന്നെ വ്യക്തിജീവിതത്തിൽ അങ്ങേയറ്റം ലാളിത്യമാർന്നതാണ് മാസ്റ്ററുടെ ജീവിതം.
ഞങ്ങൾ 10-15 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എങ്കിലും എൻ്റെ അടുത്ത് എന്നെ ഒരു അയാളുടെ അച്ഛനെ പോലെ ഒരു ഗൗരവമായിട്ട് വാത്സല്യത്തോടും ബഹുമാനത്തോടും എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ സ്വന്തം പരിശ്രമത്തിലാണ് ഇത് മുഴുക്ക വന്നത്. ഇപ്റ്റ കോൺഫറൻസിൽ ബോംബെ പോയി. ആ കോൺഫറൻസിന് ഇവിടുത്തെ കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് രാജനാണ് പോയത്. സുബ്ബലക്ഷ്മിയാണ് അതിൻ്റെ പ്രസിഡൻ്റായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലുള്ള അവർ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ പുറകിലുള്ള സർവ്വ ആളുകളും കൂടെ ഒരു വിങ് നല്ല മാതിരി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാജൻ പാടുമെന്നൊക്കെ ഉള്ളതായിരുന്നു. അപ്പം യവനെ അളക്കാനുള്ള വലിയ ആൾക്കാർ വന്നിരിക്കുന്ന അപ്പോഴാണ് അവൻ്റെ അഹങ്കാരം പറഞ്ഞ അവന് ഭയമൊന്നുമില്ല, പാട്ട് അവനിൽ ഇരിക്കുകയല്ലേ. ഗോവി സാറേ, MS പാട്ടൊന്ന് കേൾപ്പിച്ചു കൊടുക്കാം എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. എനിക്കറിയാം അവർ സുന്ദരമായിട്ട് പാടുമെന്ന്. അവരൊഴുക്കും വലിയ സന്തോഷമായ MS-ന് ഭയങ്കരമായിട്ടൊരു കച്ചേരി അവിടെ അങ്ങ് നടത്തി. MS-ന് വലിയ ഇഷ്ടമായി. കേരളത്തിലെ ഒരു സംഗീതജ്ഞൻ ഇങ്ങനെ ഉണ്ടല്ലോ, അതും മാർക്സിസ്റ്റ് പാർട്ടി, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാട്ടുമായിട്ട് ബന്ധമൊന്നും ഇല്ലെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ആ വിശ്വാസങ്ങളൊക്കെ അഴിച്ചു, ഞാൻ തെറ്റാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. സുന്ദരമായിട്ട് പാടിയിരിക്കുന്നു, വളരെ സന്തോഷമെന്നൊക്കെ പറഞ്ഞ അപ്രീസിയേഷൻ ഒക്കെ ആയിട്ട് അവിടെ നിന്ന് വിട്ടു.
നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ, സപ്തസ്വരങ്ങളെ സംഗീത സരസിലെ ശബ്ദമരാളങ്ങളെ സാക്ഷാത് നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരി മാരേ.
നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ. സപ്തസ്വരങ്ങളെ സംഗീത സരസിലെ ശബ്ദമരാളങ്ങളെ സാക്ഷാൽ നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ. സപ്തസ്വരങ്ങളെ സംഗീത സരസിലെ ശബ്ദമരാളങ്ങളെ സാക്ഷാൽ നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ.
പ്രസിദ്ധനായ എൻ്റെ ജ്യോത്സ്യനായിരുന്ന എൻ്റെ അപ്പൂപ്പൻ അന്നേ പ്രവചിച്ചിരുന്നു, ദേവരാജൻ മാസ്റ്റർ ഏറ്റവും പ്രസിദ്ധനായി തീരുമെന്ന്, ഒരു സംഗീതജ്ഞനായി തീരുമെന്ന് തന്നെ പറഞ്ഞിരുന്നു. അത് അതേപോലെ സംഭവിച്ചു. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ തന്നെ സന്ധ്യയ്ക്ക് ഒരു 7 മണിയാവുമ്പോൾ തുടങ്ങും കണ്ഠം സാധകം ചെയ്യാനായിട്ട്. അതേതാണ്ട് 10 മണി വരെ, 10, 10:30 വരെ അങ്ങ് അത് അകാരവും ഉകാരവും മറ്റുമൊക്കെ അങ്ങനെ പാടി വളരെ ചുരുക്കത്തിൽ നാട്ടുകാർക്കതൊരു ഉപദ്രവമായിരുന്നു. നാട്ടുകാർക്കറിയില്ലല്ലോ ഇതെന്താണ് ചെയ്യുന്നതെന്നേ. അത്ര ഗംഭീരമായിട്ട് അദ്ദേഹം സാധകം ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞാൽ വെളുപ്പാൻ കാലത്ത് 3, 4 മണിയാകുമ്പോൾ എണീക്കും. 4 മണിക്ക് ശേഷം വീണ്ടും ഒരു 6, 6:30 വരെ സാധകം ചെയ്യുമായിരുന്നു. അത്ര കഠിനമായ സാധകത്തിൻ്റെ ഫലമാണ് ഇന്ന് ദേവരാജൻ.
நான் எஸ்பி பாலசுப்ரமணியம். இந்த தேவராகம் காரியக்கிரமத்தை நீங்கள் கண்டிப்பாக Kairali TVயில் முக்கியமாக எல்லோரும் நல்ல மியூசிக் விரும்புகிறவங்க எல்லோருமே இந்த தேவராகத்தை பற்றி கண்டிப்பாக கேட்டு மகிழ்ந்து உங்களுடைய அபிப்பிராயத்தை தெரிவித்துக் கொள்ளணும். வணக்கம்.
പ്രവാചകന്മാരെ.